നമസ്കാരം. വൈവാഹിക ജീവിതത്തിന്റെ പൂർണ്ണത എന്നത് സന്താനലബ്ധി ആണെന്ന് ഒരു വിഭാഗം ജനങ്ങൾ വിശ്വസിക്കുന്നു. ഹൈന്ദവ വിശ്വാസപ്രകാരം സന്താനലബ്ധിക്കായി ആദ്യം ചെയ്യേണ്ടത് നാഗങ്ങളെ പ്രസാദിക്കുക എന്നതാണ്. നാഗാരാധനയ്ക്ക് പ്രശസ്തമായ mannarasala നാഗരാജ ക്ഷേത്രത്തിലെ ഉരുളി കമഴ്ത്തൽ വഴിപാട് സന്താനലബ്ധിക്ക് കാരണമാകും എന്നാണ് വിശ്വാസം. ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാടാണ് mannarasala ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠകൾ ശിവസർപ്പമായ വാസുകിയും നാഗയക്ഷിയുമാണ്. ക്ഷേത്ര നിലവറയിൽ വിഷ്ണു സർപ്പമായ അനന്തനെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. പൂജാവിധികൾ കൊണ്ടും ആചാരങ്ങൾ കൊണ്ടും ഏറെ ശ്രേഷ്ഠമായ ക്ഷേത്രമാണ് mannarasala. കാടുകളാൽ സമ്പന്നമായി മുപ്പത് ഏക്കർ വിസ്തൃതിയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മുഖ്യപ്രതിഷ്ഠയായ നാഗങ്ങളെ കൂടാതെ ഉപപ്രതിഷ്ഠകളായി ശാസ്താവ്, ഭദ്രകാളി, ശിവൻ, ഗണപതി, ദുർഗ എന്നിവരുമുണ്ട്. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വിഭിന്നമായി ഒരു നേരം മാത്രമേ ക്ഷേത്രത്തിൽ ആചാരവിധിപ്രകാരമുള്ള പൂജയുള്ളൂ. കിഴക്കോട്ട് മുഖമുള്ള ക്ഷേത്രത്തിൽ ആരാധിച്ചു വരുന്ന വിഗ്രഹത്തിന് അഞ്ചടി ഉയരമുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. മറ്റു ക്ഷേത്രങ്ങളിൽ പുരുഷന്മാർ പ്രധാന പൂജാരികളാകുമ്പോൾ മണ്ണാറശാലയിൽ സ്ത്രീകളാണ് പൂജാരികളാവുന്നത്. തുലാം, കുംഭം, കന്നി മാസങ്ങളിലെ ആയില്യം നാള് ക്ഷേത്രത്തിലെ വിശേഷപ്പെട്ട ദിവസങ്ങളാണ്. എല്ലാ മാസത്തിലും ആയില്യം നാളിൽ വിശേഷാൽ പൂജകളും സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്. ശിവരാത്രി നാളിലെ സർപ്പപൂജ, നൂറും പാലും തുടങ്ങിയവ മണ്ണാറ അമ്മയുടെ പ്രത്യേക പൂജാവിധികളാണ്. പാൽ, പഴം, പാൽപായസം, പുറ്റും മുട്ടയും, ഉപ്പ്, മഞ്ഞൾ, സർപ്പവിഗ്രഹങ്ങൾ, ആൾരൂപങ്ങൾ എന്നിവ ക്ഷേത്രനടയിൽ സമർപ്പിക്കുക ഉത്തമമായി കണക്കാക്കുന്നുണ്ട്. വിവാഹശേഷം നിശ്ചിത വർഷങ്ങൾ കഴിഞ്ഞ ദമ്പതിമാർ സന്താനലാപ്തിക്കായി ഇവിടെ എത്തി ഭക്ത്യാദരപൂർവ്വം ഉരുൾ കമഴ്ത്തുന്നു. കുഞ്ഞുണ്ടായിക്കഴിഞ്ഞാൽ ഭാര്യ ഭർത്താക്കന്മാർ ക്ഷേത്രത്തിലെത്തി കമഴ്ത്തിയ ഉരുളി നിവർത്തി പായസം വെച്ച് നാഗങ്ങൾക്ക് നിവേദിക്കുന്ന ചടങ്ങ് പ്രധാനമാണ്. സന്താനലബ്ധിക്കുള്ള നന്ദി സൂചകമായാണ് ഇങ്ങനെ ചെയ്യുന്നത്. വിശ്വാസത്തിന്റെ ചുവട് പിടിച്ച് നൂറുകണക്കിന് ആളുകളാണ് ദിവസവും ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. കാവും കുളവും നിറഞ്ഞ ഈ പ്രദേശങ്ങൾ തൊഴുമ്പോൾ തന്നെ മനസ്സ് കുളിർക്കും എന്നതാണ് വാസ്തവം. എല്ലാ മാസവും തുടർച്ചയായി ക്ഷേത്രത്തിലെത്തി പൂജകളും മറ്റും ചെയ്യുന്നത് വീടിന് അഭിവൃദ്ധി ഉണ്ടാകുമെന്നാണ് പറയുന്നത്. പഴയ തറവാടുകളിൽ നിന്നും നാഗപ്രതിഷ്ഠകൾ ആവാഹിച്ച് ഇവിടെ കുടിയിരുത്തുന്ന പതിവുണ്ട്. അങ്ങനെ ചെയ്യുന്നവർ മുറതെറ്റാതെ ആണ്ടോട് ഇവിടെ വന്ന് എത്തി നാഗങ്ങളെ വണങ്ങേണ്ടതുണ്ട്. അതേസമയം ബസ് റൂട്ട് എങ്ങനെയാണ്? ഹരിപ്പാട് നിന്ന് രാവിലെ ആറ് പത്തിന് പുറപ്പെടുന്ന ബസ് ഏഴ് അമ്പതിന് പത്തനംതിട്ടയിലും തുടർന്ന് എട്ട് പത്തിന് മലയാലപ്പുഴയിലും എത്തും. മലയാലപ്പുഴയിൽ നിന്ന് തിരികെ എട്ട് മുപ്പതിന് ഹരിപ്പാടിന് മടങ്ങും. രാവിലെ പത്ത് വരെ പത്തനംതിട്ടയിൽ നിന്ന് ഹരിപ്പാടിന് പതിനഞ്ച് മിനിറ്റ് ഇടവിട്ടും തിരിച്ച് ഹരിപ്പാട് നിന്ന് പതിനഞ്ച് മിനിറ്റ് ഇടവിട്ടും പത്തനംതിട്ടയിലേക്കും ചെയിൻ സർവീസും നടത്തുന്നുണ്ട്.